പിന്നീട് വരുന്ന ടൈൽസ് വർക്കേഴ്സ് ആ ഒരു സിമെന്റ് അല്ലെങ്കിൽ പരുക്കൻ അത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാതിരുന്നാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ, KM flooring സൊല്യൂഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് പാലക്കാട് പറളി തലപ്പുറ്റിയിലുള്ള ഉല്ലാസിന്റെ വീട്ടിലാണ്. ഒരു വീട്ടിൽ tiles work തുടങ്ങുമ്പോൾ വർക്കേഴ്സ് ആദ്യത്തെ ദിവസത്തിൽ ചെയ്യുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരു വീട്ടിൽ tiles work തുടങ്ങാൻ മുമ്പ് ഏറെക്കുറെ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും എല്ലാ വീട്ടിലും ഫ്ലോർ ലെവലായിട്ടുണ്ടാവുക. കാഴ്ചയിൽ വലിയ പ്രോബ്ലം ഒന്നും കാണില്ല. ഏതെങ്കിലും മുക്കിലോ മൂലയിലോ പഴയ സിമെന്റോ പരക്കനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് റിമൂവ് ചെയ്ത് അടിച്ച് വൃത്തിയാക്കി tiles work സ്റ്റാർട്ട് ചെയ്യാൻ പാകത്തിലായിരിക്കും എല്ലാ വീട്ടിലും ഉണ്ടാവുക. മിക്കവാറും എല്ലാ വർക്കേഴ്സും അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നുള്ളത് ഈ വീഡിയോയിൽ ഒന്നോ രണ്ടോ മിനിറ്റിനകം തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് വീഡിയോ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. എന്താണ് പ്രോബ്ലം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എല്ലാ വർക്കേഴ്സും ചെയ്യുന്ന പോലെ തന്നെ എക്സസ് ആയിട്ടുള്ള എല്ലാ സിമെന്റ് പാർട്ടിക്കിൾസും റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഈ എക്സസ് ആയിട്ടുള്ള സിമെന്റ് പാർട്ടിക്കിൾസിന്റെ അളവ് എത്ര ഉണ്ടാവും എന്നുള്ളത് പല ആളുകൾക്കും ഒരു സംശയമാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് തന്നെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മനസ്സിലാവും. ഒരു 98% വീടുകളും ഫ്ലോർ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ചുമര് തേപ്പ് സ്റ്റാർട്ട് ചെയ്യുക. ഈ തേപ്പിന്റെ സമയത്ത് താഴെ വീഴുന്ന പരുക്കൻ അല്ലെങ്കിൽ മട്ടി അത് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ ആ വർക്കേഴ്സ് ചിലപ്പോൾ മെനക്കെടാറില്ല. അങ്ങനെ സംഭവിക്കുമ്പോൾ അത് ആ കോൺക്രീറ്റിന് മുകളിൽ ഒരു ലെയർ പോലെ കിടക്കും. പിന്നീട് വരുന്ന ടൈൽസ് വർക്കേഴ്സ് ആ ഒരു സിമെന്റ് അല്ലെങ്കിൽ പരുക്കൻ അത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാതിരുന്നാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ, ഈ ടൈൽസ് വർക്കിന് വേണ്ടി ഇടുന്ന പരുക്കനും അടിയിലുള്ള കോൺക്രീറ്റും തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാവില്ല. കാരണം അതിന്റെ ഇടയിൽ ഈ പഴയ തേപ്പിന്റെ മട്ടി അവർ അല്ലെങ്കിൽ പരുക്കൻ അതൊരു ലെയർ പോലെ കിടക്കുന്നുണ്ടാവും. അതാണ് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ അത് ഈ കോൺക്രീറ്റും ഇതും തമ്മിലുള്ള ഒരു പിടുത്തം ബോണ്ടിങ് കറക്റ്റ് ആയിട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ഫ്ലോറിലുള്ള പഴയ വേസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് വാഷ് ചെയ്താൽ മാത്രമേ ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുള്ളൂ. അല്ലാതെ എത്ര തന്നെ അടിച്ച് വൃത്തിയാക്കിയെന്ന് പറഞ്ഞാലും ആ ഒരു പൊടി കാര്യങ്ങളൊക്കെ അതവിടെ തന്നെ ഉണ്ടാവും. അത് ഒരിക്കലും വൃത്തിയാവില്ല. അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലെ ഒരു റൂമിന്റെ ഫ്ലോർ ഓൾറെഡി നല്ലപോലെ മിനുസമായിരുന്നു. അപ്പൊ ഞങ്ങളതിനെ ടോട്ടലായിട്ട് ഗ്രിപ്പ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് സ്റ്റെയർ കേസിലെ മാത്രം തേപ്പിന്റെ പഴയ വേസ്റ്റാണ്. ഈ കാണുന്നത് ഫസ്റ്റ് ഫ്ലോറിലെ ഒരു റൂമിലെ മാത്രം വേസ്റ്റാണ്. ഈ കാണുന്നത് ഡൈനിങ് ഏരിയയിലെ മാത്രം വേസ്റ്റാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും ഒരു ഫ്ലോർ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യേണ്ടതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളത്. ഫ്ലോർ ഇതുപോലെ ക്ലീൻ ചെയ്തുകൊണ്ട് മാത്രം കാര്യമായില്ല. ഇതിന്റെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫ്ലോർ വാഷിംഗ് ആണ്. കംപ്ലീറ്റ് ആയിട്ട് ഫ്ലോർ വാഷ് ചെയ്യാനുണ്ട്. പക്ഷേ ഇന്ന് തന്നെ രണ്ടാളുടെ വർക്കാണ് ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് വേണ്ടി വന്നു. അതുകൊണ്ട് വാഷിംഗ് തൽക്കാലം അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. എത്രയൊക്കെ അടിച്ച് വൃത്തിയാക്കിയെന്ന് പറഞ്ഞാലും പഴയ സിമെന്റിന്റെയും മണ്ണിന്റെയും പൊടി ഒരു കാരണവശാലും ഫ്ലോറിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആയി പോകില്ല. അങ്ങനെ പോകണമെങ്കിൽ ഇതേപോലെ നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കഴുകിയാൽ മാത്രമേ അത് ഫ്ലോർ ക്ലീൻ ആവുള്ളൂ.
പിന്നെ ഹൗസ് ഓണേഴ്സിനോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ലക്ഷങ്ങൾ മുടക്കി നല്ല ക്വാളിറ്റിയുള്ള ടൈൽസ് എടുത്തിട്ട് വർക്കേഴ്സിനോട് അവരുടെ റേറ്റിൽ ഒന്നോ രണ്ടോ രൂപയുടെ ഒക്കെ കാര്യത്തിൽ നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്യുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവരുടെ കുറഞ്ഞ റേറ്റിൽ വർക്ക് എടുക്കുന്ന സമയത്ത് വർക്കേഴ്സിന് പല കാര്യത്തിലും കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും വർക്കിൻ്റെ കാര്യത്തിൽ. അങ്ങനെ വർക്കിൻ്റെ കാര്യത്തിൽ പല കാര്യത്തിലും കോംപ്രമൈസ് ചെയ്യുമ്പോൾ അത് വർക്കിൻ്റെ ക്വാളിറ്റിയെ തന്നെ ബാധിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നല്ല വർക്കേഴ്സിനെ കിട്ടണമെങ്കിൽ നല്ല റേറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അതല്ല, നിങ്ങൾ ക്യാഷ് മാത്രമാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വർക്കിൻ്റെ ക്വാളിറ്റിയിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ടും വരും. ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നത് ടൈൽസ് ഒട്ടിക്കുന്നതിന് മുമ്പ് ഫ്ലോർ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ലെവൽ ചെയ്യുക എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അതുകൂടാതെ യൂട്യൂബിൽ പോലും നിങ്ങൾ അധികം കണ്ടിട്ടില്ലാത്ത ബാത്റൂം വാട്ടർ പ്രൂഫിംഗ് വീഡിയോ, അതുപോലെ തന്നെ 6x4 tiles ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള നിരവധി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ ഓരോ പാർട്ടുകളായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.